നടൻ കൊല്ലം തുളസിയുടെ വാക്കുകൾ വൈറലായി മാറുകയാണ്. അമ്മയുമായി ഗാന്ധി ഭവനിൽ അഭയം തേടിയ ലൗലി എന്ന നടിയുടെ കഥ സമൂഹം കണ്ണീരോടെയാണ് കേട്ടത്. മാതൃസ്നേഹത്തിനു വേണ്ടി ലൗലി ഉയർത്തുന്ന വികാരം കൊല്ലം തുളസിയും ഏറ്റെടുക്കുന്നു. ഭാര്യയും മക്കളും തന്നെ ഉപേക്ഷിച്ചുവെന്നും അവരാൽ തിരസ്കരിക്കപ്പെട്ട് ഒറ്റപ്പെട്ടു പോയപ്പോൾ ഗാന്ധിഭവനിൽ അഭയം തേടിയിരുന്നുവെന്ന് പറയുന്ന കൊല്ലം തുളസി ലൗലി ബാബുവിന്റെ മാതൃകയും പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. തന്റെ മകളിന്ന് ഓസ്ട്രേലിയയിലാണെന്നും ഒരു ഫോൺ കോൾ പോലും ചെയ്യാറില്ലെന്നും നടൻ കൊല്ലം തുളസി വേദനയോടെ പറഞ്ഞു. ഗാന്ധിഭവനിലെ പരിപാടിയിലായിരുന്നു ഈ പരാമർശങ്ങൾ. പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഞാനിവിടത്തെ അന്തേവാസിയായിരുന്നു. എനിക്ക് അനാഥത്വം തോന്നിയപ്പോൾ ആറുമാസം ഇവിടെ വന്നു കിടന്നു ഞാൻ. ഭാര്യയും മക്കളുമൊക്കെ എന്നെ ഉപേക്ഷിച്ചപ്പോൾ, അവരാൽ തിരസ്കരിക്കപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ട സമയത്താണ് ഞാൻ ഇവിടെ അഭയം തേടിയത്. ഒരു ആറുമാസം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഓമനിച്ചു വളർത്തിയ മകൾ പോലും ഇന്നെനിക്ക് അന്യയാണ്. അവൾ വലിയ എഞ്ചിനീയറാണ്. മരുമകൻ ഡോക്ടറാണ്. അവർ ഓസ്ട്രേലിയയിൽ സെറ്റിലാണ്. പക്ഷേ ഫോണിൽ വിളിക്കുക പോലുമില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. ഒരു പിടി നമുക്ക് വേണം. കാരണം ഏത് സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഇതെല്ലാം നമുക്കൊരു പാഠമാണ് എന്നായിരുന്നു കൊല്ലം തുളസിയുടെ വാക്കുകൾ. എൻ്റെ കൂടെ അഭിനയിച്ച വലിയ നാടക നടിയാണ് ലൗലി. ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ച നടിയാണ്. ഒട്ടനവധി സംസ്ഥാന അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ആരുമില്ല. സ്വന്തം അമ്മയുമായിട്ടാണ് ലൗലി ഇവിടെ വന്നത്. അവർക്ക് അവരുടെ അമ്മയെ വിട്ടുപിരിയാൻ വയ്യ. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. ഭർത്താവും മക്കളും പറഞ്ഞത് അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാനാണ്. പക്ഷേ അതിന് ലൗലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പ്രയാസങ്ങളായി, ദാരിദ്ര്യമായി. ആയ കാലത്ത് ഉണ്ടാക്കിയതെല്ലാം കൊണ്ട് പിള്ളേരെ പഠിപ്പിച്ചു. അവരൊക്കെ ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ആ അവരിന്ന് ഗാന്ധി ഭവനിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ എന്നായിരുന്നു കൊല്ലം തുളസിയുടെ വാക്കുകൾ. രോഗിയായ അമ്മയെ ഉപേക്ഷിക്കാൻ ഭർത്താവ് ആവശ്യപ്പെട്ടതോടെ ഗാന്ധിഭവനിൽ അഭയം തേടിയ നടി. പതിനെട്ടോളം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ലൗലി ബാബുവാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് പത്തനാപുരം ഗാന്ധിഭവനിൽ കഴിയുന്നത്. അമ്മയ്ക്ക് കൂട്ടായി വീട് വിട്ടിറങ്ങിയപ്പോൾ ലൗലി മാറ്റിവെച്ചത് തന്റെ ജീവിതം കൂടിയായിരുന്നു. ചേർത്തല എസ് എൽ പുരം കുറുപ്പ് പറമ്പിൽ കുഞ്ഞമ്മ പോത്തനുമായി മകൾ ലൗലി ബാബു ഗാന്ധിഭവനിലെത്തിയത് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാറിനായിരുന്നു. തന്റെ പതിനെട്ട് വയസ്സ് മുതൽ നാടകാഭിനയം ജീവിതത്തിന്റെ ഭാഗമാക്കിയിരുന്ന ലൗലി അമ്പതോളം നാടകങ്ങളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കുഞ്ഞമ്മ പോത്തന്റെ ഏക മകളാണ് ലൗലി. രോഗക്കിടക്കയിൽ ആയതോടെ ഇവരെ ഉപേക്ഷിക്കണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. എന്നാൽ ഭർത്താവിന്റെ വാശിക്ക് മുന്നിൽ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്ത ലൗലി ഇവരോടൊപ്പം വീട് വിട്ടിറങ്ങി. ഇതിന് വിലയായി നൽകേണ്ടി വന്നത് ഒരു കുടുംബജീവിതത്തോടൊപ്പം തന്റെ കരിയറുമായിരുന്നു. The gift of God ആണ് ലൗലി ആദ്യം അഭിനയിച്ച സിനിമ. നാല് പെണ്ണുങ്ങൾ, ഭാഗ്യദേവത, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, തന്മാത്ര, പുതിയ മുഖം, പ്രണയം, വെനീസിലെ വ്യാപാരി തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഭൂമിയാണ് നാട്ടിലുള്ളതെന്നും മരിച്ചാൽ ആ ഭൂമിയിൽ അടക്കുമെന്നും ലൗലി പറയുന്നു.